എല്ലാവർക്കും റിച്ചസ് ജുവൽസ് ആൻഡ് garden വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മഴക്കാലത്തിന് മുൻപേ നമ്മൾ നമ്മുടെ ചെടികളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. ഒത്തിരി ഓർഡേഴ്സ് വരുന്ന ഒരു കാലഘട്ടമാണ് ഈ മഴക്കാലം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ മാക്സിമം തൈകളും ചെടികളും ഒക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്.
വേനൽക്കാലത്ത്
അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൂച്ചെടികളുടെ തൈകളാണ് വിറ്റ് പോയത്. ഒപ്പം പച്ചക്കറി വിത്തുകൾ വാങ്ങി ശേഖരിച്ച് വെക്കുന്നവരുണ്ട്. കാരണം അത് മുളപ്പിച്ചിട്ട് അതൊരു 4 ഇല മുതൽ 6 ഇല പ്രായമാകുന്നത് വരെ ഏകദേശം 1 മാസം 1.5 മാസം പിടിക്കും. അപ്പം മഴക്കാലം എത്തുമ്പോൾ ഈ വിത്തുകൾ ഇപ്പോൾ വാങ്ങി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലം എത്തുന്ന സമയത്ത് നമുക്കത് ഡയറക്റ്റ് നടാൻ പാകത്തിലാവും. ഇല്ലെങ്കിൽ വീണ്ടും ദിവസങ്ങളും മാസങ്ങളും നീങ്ങിപ്പോവും. അപ്പോൾ വിത്തുകൾക്കും ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു തിരക്കിനിടയിൽ വീഡിയോ ഇടാൻ സാധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ലേറ്റായിട്ട് ചില സമയങ്ങളിൽ വീഡിയോ വരുന്നത്. കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് നമ്മൾ നല്ല തിരക്കിലായിരുന്നു ഓർഡേഴ്സിൻ്റെ.
കൂടുതലും
പോയത് വിങ്ക റോസിൻ്റെയും അതുപോലെ തന്നെ petunia എന്ന ചെടിയുടെയും തൈകളും ചെടികളുമാണ്. അപ്പോൾ അത് നിരവധി ഓർഡറുകൾ ഡെയിലി വരാറുണ്ട്. ആ ഓർഡേഴ്സ് ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നല്ല ലേറ്റാവും. പുലർച്ചെയാണ് നമ്മൾ പാക്ക് ചെയ്യാനിരിക്കുന്നത്. അത് ഏകദേശം 2 സെറ്റായിട്ടാണ് ഇവിടുന്ന് കൊറിയർ ചെയ്യുന്നത്. കാലത്തൊരു സെറ്റ്, വൈകിട്ടൊരു സെറ്റ്. ഓക്കെ, അപ്പോൾ അത്രയും തിരക്കായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാത്തത് കേട്ടോ.
ഇനി വിത്തുകളായാലും
തൈകളായാലും ചെടികളായാലും ഏതൊക്കെ പുതിയത് വന്നാലും എത്ര ഓഫറിലിട്ടാലും നമ്മളത് വാട്സപ്പ് സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോസായിട്ട് വന്നില്ലെങ്കിൽ കൂടി നമ്മുടെ വാട്സപ്പിൽ കോണ്ടാക്റ്റിൽ വന്നാൽ നമ്മൾ കോണ്ടാക്റ്റ് സേവ് ചെയ്തിടും, അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. സ്റ്റാറ്റസായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഉടനടി നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. ആവശ്യക്കാർക്കത് വാങ്ങാനും എളുപ്പമാവും.
ഇന്ന്
ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി നമ്മുടെ ഓണം എത്തുന്നതിന് മുൻപേ കുറേ വിത്തുകൾ നമ്മൾ ശേഖരിച്ച് വെക്കാറുണ്ട്. അത് MIXED സീഡ്സായിട്ടും പാക്കറ്റ് വൈസായിട്ടും നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ പൂക്കളുടെ വിത്തുകൾ നമ്മൾ ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഹൈബ്രിഡാണ്. നമുക്ക് വളരെ കിട്ടാനില്ലാത്ത ചെടികളുടെ വിത്തുകൾ വരെ ഞാൻ ഇമ്പോർട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു, പലപ്പോഴായിട്ട് വാട്സപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു, ഈ വിത്തുണ്ടോ, ഈ പൂച്ചെടിയുണ്ടോ, ഈ പൂച്ചെടിയുടെ വിത്തുണ്ടോ എന്ന്. അപ്പോൾ അവരുടെയൊക്കെ ഒരു എൻക്വയറി പ്രകാരമാണ് ഞാൻ ഈ വിത്തുകളൊക്കെ സംഘടിപ്പിച്ച് വെച്ചത്. നമ്മുടെ വിങ്ക റോസിൻ്റെ സീഡ്സും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മേരി ഗോൾഡിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓണത്തിന് വേണ്ടി സെറ്റാക്കാനുള്ള വിത്തുകളാണ്. അപ്പോൾ ഇത് 1-2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ വിത്തുകൾ നമ്മുടെ കയ്യിൽ എത്തിച്ചേരും. അപ്പോൾ ആവശ്യം ഉള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ കോൺടാക്ട്സ് സേവ് ചെയ്തിടും. അവർക്ക് സ്റ്റാറ്റസ് വഴി അപ്ഡേഷൻസ് ഉടനെ അറിയാൻ സാധിക്കും കേട്ടോ.
കോസ്മോസ്
ഇനത്തിൽപ്പെട്ട പൂച്ചെടികളുടെ പല പല കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഉണ്ട പുഷ്പം, അതിൻ്റെ പല കളേഴ്സ്, അതായത് വെറൈറ്റി കളേഴ്സ്, മേരി ഗോൾഡിൻ്റെ വെറൈറ്റി കളേഴ്സ്, ഇതൊക്കെ വരുന്നുണ്ട്.
പ്രത്യേകിച്ച്
വിങ്ക റോസിൻ്റെ MIXED കളർ seeds, അതും വെറൈറ്റി കളേഴ്സായിട്ടുള്ള സീഡ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാക്കാണ് MIXED സീഡ്സിൽ വരുന്നത്. അതും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നിങ്ങൾക്ക് സ്റ്റാറ്റസിലൂടെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ 10 മണിയുടെ പുതിയ കോമ്പോസ് വരുന്നുണ്ട്. കാരണം പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, അടുക്ക് 10 മണി മാത്രം ഇഷ്ടപ്പെടുന്നവരാണ് ഏറെക്കുറെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം 35 കളറും അടുക്ക് 10 മണി മാത്രം അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു മാസം 1.5 മാസം കാലമായിട്ട് നമ്മൾ ഈ അടുക്ക് 10 മണിയുടെ 15 സെറ്റാണ് കൊടുത്തുകൊണ്ടിരുന്നത്. 15 മുതൽ 20 കളറ്. ഓക്കെ, അത് 35 കളറായിട്ട് ഉയർത്തിയിട്ട് ആ ഒരു കോംബോ ഓഫർ കൊടുക്കും. പിന്നെ എന്നത്തെയും പോലെയല്ല വെറൈറ്റി വെറൈറ്റി ആയ പച്ചക്കറികളും കൊണ്ടുവരുന്നുണ്ട്. അതിൽ തക്കാളിയൊക്കെ കണ്ടോ, ഫ്ലവർ തക്കാളി, അതുപോലെ തന്നെ മറ്റ് ഷേപ്പുകളിൽ വരുന്ന തക്കാളിയുണ്ട്, മത്തങ്ങ ഷേപ്പിൽ വരുന്നൊരു തക്കാളിയുണ്ട്. അതൊക്കെ നമ്മൾ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ ചീരയുടെ പുതിയ വെറൈറ്റികൾ എടുത്തിട്ടുണ്ട്, പുതിയ വെറൈറ്റി വിത്തുകൾ. അപ്പോൾ അവൈലബിൾ ആയിട്ടിരുന്ന നമ്മുടെ പാൽച്ചീര, സുന്ദരിച്ചീര, പാലച്ചീര, വ്ളാത്താങ്കര ചീര, ചുമപ്പ് ചീര, പച്ചച്ചീര, പിന്നെ അത് കൂടാതെ പട്ടുചീര കൂടി വരുന്നുണ്ട്. പട്ടുചീര ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു വിത്താണ്. അപ്പോൾ അതുകൂടി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചീരയുടെ എല്ലാ വെറൈറ്റീസും അതൊരു കോംബോ ഓഫറിൽ ലഭ്യമാണ്. അപ്പോൾ അത് ചീര മാത്രം വേണ്ടവർക്ക് ആ ഒരു കോംബോ യൂസ് ചെയ്താൽ യൂസ്ഫുൾ ആയിരിക്കും.
ഈ ഒരു ചീര
ചീര ഉണ്ടോ, സുന്ദരി ചീരയാണ് കേട്ടോ. അപ്പോൾ ഈ സുന്ദരി ചീര ഇതൊക്കെ നമ്മൾ വിത്ത് മുളയ്ക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗുകളിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് മാറ്റി നടേണ്ടതാണ്. പക്ഷേ അതിൽ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് മാറ്റി നടാനൊന്നും സാധിച്ചില്ല. അതിൽ തന്നെ വളർന്നു, നന്നായിട്ട് വളർന്നു. ചാണകപ്പൊടി നന്നായിട്ട് ഇട്ട കാരണം ഒരൊറ്റ ട്രിപ്പിൽ തന്നെ നല്ല വിളവ് കിട്ടി. ഇതൊക്കെ പരീക്ഷണത്തിന് ഇട്ട വിത്തുകളാണ്. അതിൽ സുന്ദരിച്ചീരയാണ് ഈ കാണുന്നത്. അതിൻ്റെ തണ്ടിന് ചിലർക്കറിയില്ല സുന്ദരിച്ചീര ഏതാണ്, പാൽച്ചീര ഏതാണ് എന്നൊക്കെ. സുന്ദരിച്ചീരയുടെ തണ്ടിന് ഇതുപോലെ റെഡ് കളറായിരിക്കും, നല്ല റെഡല്ല പിങ്കിഷ് കളറായിരിക്കും. ഇതൊക്കെ നമ്മൾ പാർസൽ അയക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച വിത്തുകളാണ്. പച്ചക്കറിയുടെ വിത്തുകളും പിന്നെ ചെറിയ പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതും ഒപ്പം 10 മണിയുടെ തൈകൾ മീൻസ് കട്ടിങ്സ്, അതും ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഡെയിലി നമുക്ക് ഒത്തിരി ഓർഡേഴ്സാണ് വന്നിരുന്നത്. എല്ലാ സകല തക്കാളികളും ഇതിലുണ്ട് കേട്ടോ. ഫ്ലവർ തക്കാളി, സാധാ തക്കാളി, ചെറി തക്കാളി, ചെറി തക്കാളിയുടെ യെല്ലോ, അങ്ങനെ സകല തക്കാളികളും നമ്മൾ കൃഷി ചെയ്ത് വിജയിച്ചു. നല്ല വിത്താണെന്ന്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു.
പ്രൂവ് ചെയ്തു.
നമ്മുടെ കയ്യിൽ ഒരുപാട് മുളകിൻ്റെ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. കാശ്മീരി ചില്ലി, ബുള്ളറ്റ് ചില്ലി, ഇത് കൂടാതെ മത്തൻ മുളക് എന്ന് പറഞ്ഞൊരു മുളക്, പിന്നെ yellow but, red habanero, violet മുളക്, വയലറ്റ് കാന്താരി, അങ്ങനെ കുറേ അപ്ഡേഷൻസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായി പോയ പലതും ഞാൻ ശേഖരിച്ച് സ്റ്റോക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം മുളക് വെറൈറ്റീസ് താല്പര്യപ്പെടുന്നവർക്ക് ഇത് നമ്മൾ vinca rose നമ്മൾ വാങ്ങിയപ്പോൾ കിട്ടിയ ചട്ടികളാണ്.
കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ചട്ടി അടക്കം നമുക്ക് പാർസൽ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ചട്ടിയിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ പാർസൽ ചെയ്യുന്നത്. അങ്ങനെ ബാക്കി വന്ന ബാലൻസ് വന്ന ചട്ടികളാണ്. ഇതിലൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത് 10 മണിയുടെ കളേഴ്സാണ്, കോംബോയാണ്. അതായത് 10 മണിയുടെ 30 കളറ് ആണ് ഒറ്റ ചട്ടിയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആവശ്യം ഉള്ളവർക്ക് ആ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സെറ്റിങ്സ്. ഓൾറെഡി ഓർഡർ വന്ന 50 ചട്ടി 10 മണി ചെടികൾ കൂടി അതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ പറയാൻ വിട്ടുപോയി, പെർസുലൈൻ്റെയും ജംബോൻ്റെയും എണ്ണിയാൽ ഒതുങ്ങാത്ത വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ 10 മണിപ്പാടത്ത് ഇങ്ങനെ ഓരോന്ന് വിരിഞ്ഞ് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് വെറൈറ്റി കളേഴ്സ്.
അങ്ങനെ
ഇപ്പോൾ 100-ലും 200-ലും ഒന്നും ഒതുങ്ങാത്ത കളേഴ്സ് 10 മണി, അതായത് പെർസുലൈൻ ജംബോ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. 10 മണി കൂടാതെ 10 മണി അടുക്ക് 10 മണിയുടെ 35 കളറും പർസുലൈൻ ജംബോ വെറൈറ്റീസിൻ്റെ 200-ലധികം കളേഴ്സും. അപ്പോൾ ഇത് നമ്മുടെ 10 മണിപ്പാടത്ത് പൂക്കൾ ഓരോന്നോരോന്നായിട്ട് വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ സാമ്പിൾ കൊണ്ടുവച്ചതാണ് കേട്ടോ. ഗ്രോ ബാഗിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് കുറച്ച് സാമ്പിൾ കൊണ്ടുവച്ചിട്ടുണ്ട്, ആ കൂട്ടത്തിലുള്ളതാണ്. അത് ഹാൻഡ് പോളിനേഷൻ വഴി പുതിയൊരു കളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പൂക്കൾ തമ്മിൽ ഇങ്ങനെ പൂമ്പൊടികൾ മുട്ടിച്ചു കൊടുത്താൽ മതി.
പുതിയ കളർ
എന്നിട്ട് ഏത് പൂവിലാണ് നമ്മൾ മുട്ടിച്ചു കൊടുക്കുന്നത് ആ പൂവ് വിത്തായി മാറുമ്പോൾ ആ വിത്ത് ശേഖരിച്ച് വേറെ പാകി മുളപ്പിച്ചിട്ട് വേണം പുതിയ കളർ ഉണ്ടാക്കാൻ. പിന്നെ ഒരു കാര്യം, ഇത് നാടൻ വെറൈറ്റിയിൽ മാത്രമേ നടക്കുകയുള്ളൂ.
വേണ്ടിയിട്ട്.
കാരണം 10 മണിയിൽ ഹൈബ്രിഡ് വരുന്നുണ്ട്. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വിത്തുകളാവാനും ആ വിത്തുകളായി കഴിഞ്ഞാൽ മുളച്ച് കിട്ടാനും പ്രയാസമാണ്. അപ്പോൾ നാടൻ വെറൈറ്റികളാണെങ്കിൽ ആ വിത്തുകളാവുകയും അത് ഈ പറഞ്ഞ പോലെ മുളച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയ ചെറിയ അപ്ഡേഷൻസ് ആണെങ്കിൽ കൂടി ആവശ്യക്കാരേറെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.